ദുബൈ കണ്ണൂർ ജില്ലാ കെഎംസിസി റമദാൻ കാരുണ്യ സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയ 100 ഉമ്മമാർക്ക് സ്നേഹാദരം വൈകാരിക മുഹൂർത്തങ്ങളുടെ സംഗമവേദിയായി. സാമൂഹിക, രാഷ്ട്രീയ, ജനസേവന രംഗത്ത് പല കാലങ്ങളിൽ നിറഞ്ഞുനിന്ന കെഎംസിസി ഒരുക്കിയ ആദരവ് ഏറ്റുവാങ്ങാനെത്തിയത് ഗൃഹാതുരമായ ഓർമ്മകളുമായി. രോഗത്താലോ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളാലോ വിശ്രമ ജീവിതം നയിക്കുന്നവരായിരുന്നു ഏറെയും.
മറിയുമ്മ അവരുടെ സഹധർമ്മിണി ആദരിച്ചുകൊണ്ട്. അപ്പൊ ഇത് ഇവിടെ കൂടിയ ഈ 100 പേരും അതിനപ്പുറത്തുമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്. കാരണം ഈ പൊതുരംഗത്ത് ഈ ലീഗിന്റെ കൊടിയും പിടിച്ച് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് നിങ്ങളുടെ ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പിന്നിൽ അവർക്ക് ശക്തിയായി നിന്നത് ഈ സ്ത്രീ ശബ്ദമാണ്, നിങ്ങളുടെ ത്യാഗമാണ്, നിങ്ങളുടെ പ്രവർത്തനമാണ്. അതോടൊപ്പം നേരിട്ട് വനിതകളെ സംഘടിപ്പിക്കാനും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും മറ്റും തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാനും ഇപ്പോ പകുതി സീറ്റ്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പകുതിയിലധികം സീറ്റ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ആദ്യം വരാൻ പോണ തെരഞ്ഞെടുപ്പ് അതാണ്, സ്ത്രീകൾക്കാണ്.
ആദരിക്കുന്ന എടുക്കണേ.
സിഎച്ച് സെന്ററുകൾ കേന്ദ്രീകരിച്ചും മറ്റും മയ്യിത്ത് പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവരും ജീവകാരുണ്യ, പാലിയേറ്റീവ് രംഗങ്ങളിൽ സമർപ്പിതരായവരും സ്നേഹാദരം ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് നേതാവ് വി കുട്ട്യാലി സാഹിബിന്റെ ഭാര്യയും ആദ്യകാല ജനപ്രതിനിധിയുമായ ഇരിക്കൂറിലെ കെ ടി മറിയമ്മക്ക് ഉപഹാരം നൽകി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ കാരുണ്യ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ലോകത്താകമാനം മലയാളികൾ എത്തിപ്പെട്ട ദേശങ്ങളിലെല്ലാം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മഹത്തായ പ്രസ്ഥാനമാണ് കെഎംസിസി എന്നും ജാതിമത പരിഗണനകളോ പ്രാദേശികമായ ചിന്തകളോ ഇല്ലാതെ സാധാരണക്കാർക്ക് വേണ്ടി സേവനനിരതമായ പ്രസ്ഥാനമാണിതെന്നും എംഎൽഎ പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ മഹമ്മൂദ് കാട്ടൂർ, വനിതാ ലീഗ് സ്റ്റേറ്റ് സെക്രട്ടറി പി സാജിദ, ജില്ലാ പ്രസിഡന്റ് സി സീനത്ത്, റോഷ്നി ഖാലിദ്, ജില്ലാ ലീഗ് ഭാരവാഹികളായ advocate K Latheef, Ibrahimkutty Thiruvattoor, M P Muhammad Ali, K P Thahir, V P Bamban, C K Muhammad തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.